Hi everyone, welcome back to Students Guider. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഹിസ്റ്ററിയിലെ രണ്ടാമത്തെ പാഠത്തിലെ പകുതി ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തിരുന്നു. ഇത് ഇന്ന് അതിൻ്റെ ബാക്കി ക്വസ്റ്റ്യൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. ക്വസ്റ്റ്യൻ നമ്പർ ഇരുപത്തി ആറ്, ആഗോള രംഗത്ത് ആധിപത്യം നിലനിർത്താൻ അമേരിക്ക ആവിഷ്കരിച്ച തന്ത്രങ്ങൾ എന്തെല്ലാം? ആൻസർ: അന്താരാഷ്ട്ര ഏജൻസികളെ ഉപയോഗിച്ച് രാജ്യങ്ങൾക്ക് സാമ്പത്തിക സൈനിക സഹായങ്ങൾ നൽകുക. രണ്ട്, സൈനിക കൂട്ടുകെട്ടുകൾ വ്യാപിപ്പിക്കുക. മൂന്ന്, ഇഷ്ടമില്ലാത്ത ഭരണകൂടത്തെ അട്ടിമറിക്കുക. നാല്, മാധ്യമങ്ങളെ തങ്ങളുടെ താൽപ്പര്യങ്ങൾക്ക് ഉപയോഗിക്കുക. ക്വസ്റ്റ്യൻ നമ്പർ ഇരുപത്തിയേഴ്, നവസാമ്രാജ്യത്വം എന്നാൽ എന്ത്? തങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനു വേണ്ടി ബഹുരാഷ്ട്ര കമ്പനികൾ വികസ്വര അവികസിത രാജ്യങ്ങളുടെ സാമ്പത്തിക, സാമൂഹിക, സാംസ്കാരിക മേഖലകളിൽ ഇടപെടുന്നതിനെയാണ് നവസാമ്രാജ്യത്വം എന്ന് പറയുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ ഇരുപത്തിയെട്ട്, മൂന്നാം ലോക രാഷ്ട്രങ്ങളുടെ സമ്പത്ത് കൈവശപ്പെടുത്താൻ ബഹുരാഷ്ട്ര കമ്പനികൾ സ്വീകരിച്ച നടപടികൾ എന്തെല്ലാം? ആൻസർ: ഒന്ന്, ഉപഭോഗ സംസ്കാരം വളർത്തുക. രണ്ട്, വികസ്വര രാജ്യങ്ങളെ ബഹുരാഷ്ട്ര കമ്പനികളുടെ കമ്പോളങ്ങളാക്കി മാറ്റുക. ക്വസ്റ്റ്യൻ നമ്പർ ഇരുപത്തി ഒൻപത്, നവസാമ്രാജ്യത്വത്തിൻ്റെ ആശയങ്ങൾ എന്തെല്ലാം? അവയുടെ സവിശേഷതകൾ വിവരിക്കുക. നവസാമ്രാജ്യത്വത്തിലെ ആശയങ്ങൾ എന്നത് ആഗോളവൽക്കരണം, സ്വകാര്യവൽക്കരണം, ഉദാരവൽക്കരണം എന്നിവയായിരുന്നു. ഇവ ഓരോന്നും എന്താണെന്ന് നോക്കാം. ഉദാരവൽക്കരണം എന്നാൽ ഉൽപ്പന്നങ്ങളുടെയും മൂലധനത്തിൻ്റെയും കടന്നുവരവിന് ഇറക്കുമതി നിയമങ്ങൾ ഉദാരമാക്കൽ. ഉദാരവൽക്കരണം കൊണ്ട് ഉദ്ദേശിച്ചത് ഉൽപ്പന്നങ്ങളുടെയും മൂലധനത്തിൻ്റെയും കടന്നുവരവിന് ഇറക്കുമതി നിയമങ്ങൾ ഉദാരമാക്കലായിരുന്നു. സ്വകാര്യവൽക്കരണം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് പൊതുമേഖലാ സ്ഥാപനങ്ങളെ സ്വകാര്യവൽക്കരിക്കലും ആഗോളവൽക്കരണം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് സമ്പദ്ഘടനയെ ആഗോള സമ്പദ് വ്യവസ്ഥയുമായി ബന്ധിപ്പിക്കലുമായിരുന്നു. അതുപോലെ ബഹുരാഷ്ട്ര കമ്പനികളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുകയും മത്സരങ്ങളിലൂന്നിയ കമ്പോളവും ഉൽപ്പന്നങ്ങൾ, സേവനങ്ങൾ, വിഭവങ്ങൾ, മൂലധനം, മനുഷ്യവിഭവശേഷി എന്നിവയുടെ അതിരുകളില്ലാത്ത ഒഴുക്കുമായിരുന്നു. ക്വസ്റ്റ്യൻ നമ്പർ മുപ്പത്, ആഗോളവൽക്കരണത്തിന് അനുകൂലമായ നയങ്ങൾ രൂപീകരിക്കുന്ന അന്താരാഷ്ട്ര സ്ഥാപനങ്ങൾ ഏതെല്ലാം? ആഗോളവൽക്കരണത്തിന് അനുകൂലമായ നയങ്ങൾ രൂപീകരിക്കുന്ന അന്താരാഷ്ട്ര സ്ഥാപനങ്ങളാണ് ലോകബാങ്ക്, അന്താരാഷ്ട്ര നാണയനിധി അഥവാ I M F, വ്യാപാര സംഘടന അഥവാ W T O. Question number മുപ്പത്തി ഒന്ന്, എയിൽ നൽകിയിരിക്കുന്നവ തമ്മിലുള്ള ബന്ധം കണ്ടെത്തി ബി പൂർത്തീകരിക്കുക. ഇതിൽ എയിൽ തന്നിരിക്കുന്നത് ഹിരോഷിമ ലിറ്റിൽ ബോയ്. ഹിരോഷിമയിൽ വർഷിച്ച അണുബോംബാണ് ലിറ്റിൽ ബോയ്. അതുപോലെ നാഗസാക്കിയിൽ കൊടുത്തിട്ടുള്ളവയാണ് ഫാറ്റ്മാൻ. ജർമ്മനി ത്രികക്ഷി സഖ്യത്തിലെ അംഗമായിരുന്നു. അതുപോലെ ഫ്രാൻസ് ത്രികക്ഷി സൗഹാർദ്ദത്തിലെ അംഗമായിരുന്നു. അടുത്തത് മുസോളിനിയുടെ സൈന്യമായിരുന്നു കരിങ്കുപ്പായക്കാർ. അതുപോലെ ഹിറ്റ്ലറുടെ സൈന്യമാണ് തവിട്ടുകുപ്പായക്കാർ.
പാൻ ജർമ്മൻ പ്രസ്ഥാനം ജർമ്മനിയിലും പ്രതികാര പ്രസ്ഥാനം ഫ്രാൻസിലുമായിരുന്നു ഉണ്ടായിരുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ മുപ്പത്തിരണ്ട്, സാമ്രാജ്യത്വ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള മത്സരം ഒന്നാം ലോകയുദ്ധത്തിന് കാരണമായതെങ്ങനെ? ഇതിൻ്റെ ആൻസറാണ് സൈനിക സഖ്യങ്ങൾ, അതായത് ത്രികക്ഷി സഖ്യം, ത്രികക്ഷി സൗഹാർദ്ദം എന്നിവ. അതുപോലെ തീവ്രദേശീയത, തീവ്രദേശീയതയിലൂന്നിയ സംഘടനകളായിരുന്നു പാൻസ്ലാവ് പ്രസ്ഥാനം, പാൻ ജർമ്മൻ പ്രസ്ഥാനം, പ്രതികാര പ്രസ്ഥാനം എന്നിവ. അതുപോലെ പ്രതിസന്ധികൾ, പ്രതിസന്ധികളിൽ ഉൾക്കൊള്ളുന്നവയാണ് മൊറോക്കൻ പ്രതിസന്ധിയും ബാൾക്കൻ പ്രതിസന്ധിയും. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ഫ്രാൻസിസ് ഫെർഡിനൻസിൻ്റെ വധം. ക്വസ്റ്റ്യൻ നമ്പർ മുപ്പത്തിമൂന്ന്, പുരുഷന് യുദ്ധം സ്ത്രീക്ക് മാതൃത്വം എന്ന പോലെയാണ്. ഈ പ്രസ്താവന ആരുടേതാണ്? ഇത് പറഞ്ഞത് മുസോളിനിയാണ്. ക്വസ്റ്റ്യൻ നമ്പർ മുപ്പത്തിനാല്, ബ്രാക്കറ്റിൽ നിന്ന് ശരിയായ ഉത്തരം തിരഞ്ഞെടുത്തെഴുതുക. ഹോഹൻസോളൻ രാജവംശം ഭരിച്ചിരുന്ന രാജ്യം ഏത്? അതാണ് ക്വസ്റ്റ്യൻ. ആൻസർ ജർമ്മനിയാണ്. ഒന്നാം ലോകയുദ്ധവുമായി ബന്ധപ്പെടാത്തത് ഏത്? അച്ചുതണ്ട് ശക്തികൾ. സി ജോമോ കെനിയാത്ത സാമ്രാജ്യത്വ വിരുദ്ധ സമരം നയിച്ച രാജ്യം ഏത്? C answer Kenya. D എല്ലാ യുദ്ധവും അവസാനിപ്പിക്കാനായി ഒരു യുദ്ധം. ഈ പ്രസ്താവന ആരുടേതാണ്? Answer Woodrow Wilson. Question number മുപ്പത്തി അഞ്ച്, അപകോളനീകരണം എന്നാലെന്ത്? അപകോളനീകരണം എന്നാൽ സാമ്രാജ്യത്വ ശക്തികളുടെ ഭരണത്തിൽ നിന്ന് കോളനികൾ സ്വാതന്ത്ര്യം നേടിയ പ്രക്രിയയാണ് അപകോളനീകരണം. ക്വസ്റ്റ്യൻ നമ്പർ മുപ്പത്തി ആറ്, സാമ്രാജ്യത്വ മത്സരങ്ങളിൽ വിജയിക്കുന്നതിന് യൂറോപ്യൻ രാജ്യങ്ങൾ സ്വീകരിച്ച വിവിധ മാർഗങ്ങളിൽ ഒന്നായിരുന്നു തീവ്രദേശീയത. തീവ്രദേശീയതയുടെ പ്രത്യേകതകൾ എന്തെല്ലാമായിരുന്നു? തീവ്രദേശീയതയിലെ പ്രത്യേകതകൾ എന്നത് സ്വന്തം രാജ്യം ശ്രേഷ്ഠമാണെന്ന് കരുതുക. രണ്ട്, സ്വന്തം രാജ്യം ചെയ്യുന്നതിനെയെല്ലാം ന്യായീകരിക്കുക. ക്വസ്റ്റ്യൻ നമ്പർ മുപ്പത്തിയേഴ്, ജൂതന്മാരോട് ശത്രുതാപരമായ സമീപനം സ്വീകരിക്കാൻ ഹിറ്റ്ലറെ പ്രേരിപ്പിച്ചതെന്ത്? ഹിറ്റ്ലർ നടത്തിയ ജൂത കൂട്ടക്കൊല ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ആൻസർ ജർമ്മനിക്കുണ്ടായ അപമാനങ്ങൾക്കും തിരിച്ചടികൾക്കും ഉത്തരവാദികൾ ജൂതന്മാരാണെന്ന് ആരോപിച്ചു. ഹിറ്റ്ലർ നടത്തിയ ജൂത കൂട്ടക്കൊല ഹോളോകാസ്റ്റ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ മുപ്പത്തിയെട്ട്, ചുവടെ തന്നിരിക്കുന്ന പട്ടിക ക്രമപ്പെടുത്തുക. ഫ്രാൻസിസ് ഫെർഡിനൻഡ് ഗാവ് ലോപ്രിൻസപ്പിനുമായാണ് ചേരുന്നത്. അതുപോലെ ഗസ്റ്റപ്പോ ഹിറ്റ്ലറുമായിട്ടും റൊമനോവ് റഷ്യയുമായിട്ടും പാസ്റ്റർ മാർട്ടിൻ നിമോളർ ജർമ്മൻ പുറോ ഒരു ജർമ്മൻ പുരോഹിതനുമായിരുന്നു. ക്വസ്റ്റ്യൻ നമ്പർ മുപ്പതും ഒരു പട്ടിക പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഒന്ന് കൊടുത്തിട്ടുണ്ട്, ജവഹർലാൽ നെഹ്റു ഇന്ത്യയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതുപോലെ ഗമാൽ അബ്ദുൽ നാസർ ഈജിപ്തുമായും മാർഷൽ ടിറ്റോ യൂഗോസ്ലാവിയയുമായും അഹ്മദ് സുക്കാർണോ ഇന്തോനേഷ്യയുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് മൂ ഇത് നാലാളും ചേരിചേരാ പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകർ.
നമ്പർ നാൽപ്പത്, യൂറോപ്യൻ രാജ്യങ്ങളുടെ സാമ്രാജ്യത്വ താൽപര്യം ബാൾക്കൻ പ്രതിസന്ധിക്ക് കാരണമായി സമർത്ഥിക്കുക. ആൻസർ: ബാൾക്കൻ മേഖല തുർക്കികളുടെ നിയന്ത്രണത്തിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ബാൾക്കൻ സഖ്യം തുർക്കിയെ പരാജയപ്പെടുത്തി. യുദ്ധത്തിന്റെ നേട്ടങ്ങൾ പങ്കിടുന്നതിൽ ബാൾക്കൻ രാഷ്ട്രങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ബാൾക്കൻ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള യുദ്ധവും ബാൾക്കൻ പ്രതിസന്ധിക്ക് കാരണമായി. ക്വസ്റ്റ്യൻ നമ്പർ നാൽപ്പത്തി ഒന്ന്, ആഗോളവൽക്കരണം വികസ്വര രാഷ്ട്രങ്ങളെ ബാധിച്ചത് ഏതെല്ലാം രീതിയിലാണ്? ഒന്ന്, ദേശരാഷ്ട്രമെന്ന ആശയത്തിന് വെല്ലുവിളിയായി. തദ്ദേശീയ സംസ്കാരങ്ങൾ തകർന്നു. കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിലയിടിഞ്ഞു. പൊതുമേഖലാ സ്ഥാപനങ്ങൾ തകർന്നു. സാമൂഹിക സേവന മേഖലകളിൽ നിന്നും സർക്കാർ പിൻവാങ്ങി. പ്രകൃതി വിഭവങ്ങൾ കൊള്ളയടിച്ചു. ക്വസ്റ്റ്യൻ നമ്പർ നാൽപ്പത്തിരണ്ട്, ചുവടെ തന്നിരിക്കുന്ന സംഭവങ്ങളെ കാലഗണനാ ക്രമത്തിൽ എഴുതുക. ഐക്യരാഷ്ട്ര സംഘടനയുടെ രൂപീകരണം, ജർമ്മനിയുടെ പോളണ്ട് ആക്രമണം, പാരീസ് സമാധാന സമ്മേളനം. ഇത് കാലഗണനാ ക്രമത്തിൽ എഴുതിയാൽ ഒന്ന് പാരീസ് സമ ഒന്ന് പാരീസ് സമാധാന സമ്മേളനം, രണ്ട് ജർമ്മനിയുടെ പോളണ്ട് ആക്രമണം, മൂന്ന് ഐക്യരാഷ്ട്ര സംഘടനയുടെ രൂപീകരണം. ക്വസ്റ്റ്യൻ നമ്പർ നാൽപ്പത്തി മൂന്ന്, ജൂതന്മാർക്ക് ഒരു രാഷ്ട്രം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി രൂപീകരിച്ച പ്രസ്ഥാനം ഏത്? ജൂതന്മാർക്ക് ഒരു രാഷ്ട്രം രൂപീകരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി രൂപീകരിച്ച പ്രസ്ഥാനമാണ് സിയോണിസ്റ്റ് പ്രസ്ഥാനം. ക്വസ്റ്റ്യൻ നമ്പർ നാൽപ്പത്തിനാല്, ചേരിചേരാ പ്രസ്ഥാനത്തെക്കുറിച്ചുള്ള നെഹ്റുവിന്റെ വീക്ഷണം എന്ത്? ചേരിചേരാ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് നെഹ്റുവിന്റെ വീക്ഷണങ്ങളാണ്: ഒന്ന്, ലോകകാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കലല്ല. രണ്ട്, ലോകം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളിൽ സജീവ ഇടപെടലാണ്. ക്വസ്റ്റ്യൻ നമ്പർ നാൽപ്പത്തിരണ്ട്, രണ്ടാം ലോക യുദ്ധാനന്തരം സ്വാതന്ത്ര്യം നേടിയ രാജ്യങ്ങൾ ചേരിചേരാ പ്രസ്ഥാനം രൂപീകരിക്കാനുണ്ടായ സാഹചര്യം വ്യക്തമാക്കുക. ശീതസമരം സാമ്രാജ്യത്വത്തിന്റെ മറ്റൊരു രൂപമാണെന്നും ലോകസമാധാനത്തിന് ഭീഷണിയാണെന്നുമുള്ള തിരിച്ചറിവ്. രണ്ട്, ആയുധ മത്സരവും സൈനിക സഖ്യങ്ങളും ഭീഷണി ആകുമെന്നുള്ള തിരിച്ചറിവ്. മൂന്ന്, യുദ്ധവും സംഘർഷവുമില്ലാത്ത ലോകത്തിനു മാത്രമേ സാമ്പത്തികമായും സാമൂഹികമായും മുന്നേറാൻ കഴിയൂ എന്നുള്ള തിരിച്ചറിവ്. ക്വസ്റ്റ്യൻ നമ്പർ നാൽപ്പത്തിയാറ്, രണ്ടാം ലോകയുദ്ധത്തിന് ശേഷം ലോകസമാധാനത്തിനായി രൂപീകരിച്ച അന്തർദേശീയ സംഘടന ഏത്? അതിന്റെ ലക്ഷ്യങ്ങൾ ഏതെല്ലാം? ആൻസർ: രണ്ടാം ലോകയുദ്ധത്തിന് ശേഷം ലോകസമാധാനത്തിനായി രൂപീകരിച്ച അന്തർദേശീയ സംഘടനയാണ് ഐക്യരാഷ്ട്ര സംഘടന. അതിന്റെ ലക്ഷ്യങ്ങളാണ്: ഒന്ന്, ഭാവി തലമുറയെ യുദ്ധത്തിൽ നിന്ന് രക്ഷിക്കുക. രണ്ട്, അന്താരാഷ്ട്ര ഉടമ്പടികളും നിയമങ്ങളും സംരക്ഷിക്കുക. മൂന്ന്, ലോകരാഷ്ട്രങ്ങളുടെ പുരോഗതിക്കായുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക. ക്വസ്റ്റ്യൻ നമ്പർ നാൽപ്പത്തിയേഴ്, രണ്ടാം ലോകയുദ്ധം ലോകത്തുണ്ടാക്കിയ പ്രത്യാഘാതങ്ങൾ എന്തെല്ലാം? അതിന്റെ ആൻസറാണ് ദശലക്ഷക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. രണ്ട്, യൂറോപ്യൻ രാജ്യങ്ങളുടെ സാമ്പത്തിക നില തകർന്നു. മൂന്ന്, യൂറോപ്യൻ രാഷ്ട്രങ്ങളുടെ മേധാവിത്വം തകർന്നു. നാല്, ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ സ്വാതന്ത്ര്യ സമരം ശക്തിപ്പെട്ടു. അഞ്ച്, അമേരിക്കയും സോവിയറ്റ് യൂണി അമേരിക്കയും സോവിയറ്റ് യൂണിയനും വൻ ശക്തികളായി മാറി. ആറ്, ഐക്യരാഷ്ട്ര സംഘടനയുടെ രൂപീകരണം. നമ്പർ നാൽപ്പത്തിയെട്ട്, ഒന്നാം ലോകയുദ്ധം ജർമ്മനിയിൽ സൃഷ്ടിച്ച പ്രതിസന്ധികളാണ് ഹിറ്റ്ലറെ അധികാരത്തിലെത്തുവാൻ സഹായിച്ചത്. വിവരിക്കുക.
പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് വേഴ്സായ് സന്ധി, രണ്ട് സാമ്പത്തിക തകർച്ച, പണപ്പെരുപ്പം, മൂന്ന് ജർമ്മൻ ഭരണകൂടത്തിന്റെ പരാജയവും രാഷ്ട്രീയ അസ്ഥിരതയും. ക്വസ്റ്റ്യൻ നമ്പർ നാൽപ്പത്തി ഒൻപത്, ഇറ്റലിയിൽ ഉദയം ചെയ്ത ഫാഷിസത്തെക്കുറിച്ച് ഒരു ഫാഷിസത്തെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുക. ഫാഷിസത്തെക്കുറിച്ചുള്ള കുറിപ്പിൽ ഉൾക്കൊള്ളിക്കേണ്ട പ്രധാന പോയിന്റുകളാണ് മുസോളിനിയുടെ സ്വേച്ഛാധിപത്യ നടപടികൾ, അതുപോലെ തന്നെ സോഷ്യലിസ്റ്റുകൾ, തൊഴിലാളി, കർഷക നേതാക്കൾ എന്നിവർ ശത്രുക്കളായി മാറി. റോമാ സാമ്രാജ്യത്തിന്റെ പുനഃസ്ഥാപനം അടിസ്ഥാന ലക്ഷ്യമായിരുന്നു. അവരുടെ സൈന്യത്തിന്റെ പേരാണ് കരിങ്കുപ്പായക്കാർ. ഏതോപ്യ, അൽബേനിയ എന്നീ രാജ്യങ്ങളെ ആക്രമിച്ചു. ഹിംസയുടെ മാർഗമാണ് അവർ തിരഞ്ഞെടുത്തത്. ക്വസ്റ്റ്യൻ നമ്പർ അൻപത്, ഒന്നാം ലോകയുദ്ധത്തിന്റെ ഫലങ്ങൾ എന്തെല്ലാം? ഒന്ന്, ദശലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് ജീവഹാനി സംഭവിച്ചു. രണ്ട്, യൂറോപ്പിന്റെ സാമ്പത്തിക മേധാവിത്വം തകർന്നു. മൂന്ന്, ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, പണയ ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, നാണയപ്പെരുപ്പം എന്നിവ വർദ്ധിച്ചു. ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും സ്വാതന്ത്ര്യ സമരങ്ങൾ ശക്തിപ്പെട്ടു. കൃഷി, വ്യവസായം, വാർത്താവിനിമയം എന്നിവ തകർന്നു. സർവ്വരാഷ്ട്ര സഖ്യം രൂപം കൊണ്ടു. ക്വസ്റ്റ്യൻ നമ്പർ അൻപത്തി ഒന്ന്, ജർമ്മനിയുടെ ഇടപെടലാണ് മൊറോക്കൻ പ്രതിസന്ധിക്ക് കാരണമായത്. ഈ പ്രസ്താവനയുടെ സാധുത പരിശോധിക്കുക. ഇതിന്റെ ആൻസറാണ് ഇംഗ്ലണ്ടും ഫ്രാൻസും തമ്മിൽ രഹസ്യ ഉടമ്പടി ഉണ്ടാക്കി. മൊറോക്കോയിലെ ഫ്രഞ്ച് ആധിപത്യം ബ്രിട്ടൻ അംഗീകരിച്ചു. മൂന്ന്, ജർമ്മനി ഇത് അംഗീകരിക്കാതെ യുദ്ധക്കപ്പലുകൾ അഗഡീറിലേക്ക് അയച്ചു. ക്വസ്റ്റ്യൻ നമ്പർ അൻപത്തിരണ്ട്, യൂറോപ്യൻ രാജ്യങ്ങളെ സൈനിക സഖ്യങ്ങൾ രൂപീകരിക്കാൻ പ്രേരിപ്പിച്ച ഘടകങ്ങൾ ഏതെല്ലാം? ആൻസറാണ് കോളനികൾക്കായുള്ള മത്സരം ശത്രുതക്കും സംഘർഷങ്ങൾക്കും കാരണമായി. ശത്രുക്കളെയും മിത്രങ്ങളെയും തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യം. ക്വസ്റ്റ്യൻ നമ്പർ അമ്പത്തിമൂന്ന്, സാമ്രാജ്യത്വം കോളനി രാജ്യങ്ങളെ ദോഷകരമായി ബാധിച്ചതെങ്ങനെയാണെന്ന് വിശദമാക്കുക. അതിന്റെ ആൻസറിൽ വരുന്ന പ്രധാന പോയിന്റുകളാണ് ഒന്ന്, പരമ്പരാഗത സമ്പദ് വ്യവസ്ഥ തകർന്നു. രണ്ട്, ഭരണരീതിയും നിയമവ്യവസ്ഥയും മാറ്റിമറിക്കപ്പെട്ടു. മൂന്ന്, നാണ്യവിളകൾ കൃഷി ചെയ്യാൻ നിർബന്ധിതരായി. നാല്, ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും വർദ്ധിച്ചു. അഞ്ച്, പ്രകൃതി വിഭവങ്ങൾ വ്യാപകമായി കൊള്ളയടിക്കപ്പെട്ടു. ആറ്, തദ്ദേശീയ കല, സാഹിത്യം, ഭാഷ, സംസ്കാരം, വിദ്യാഭ്യാസം എന്നിവ തകർന്നു. ക്വസ്റ്റ്യൻ നമ്പർ അൻപത്തിനാല്, ഒരു കയ്യിൽ സമാധാനത്തിന്റെ ഒലീവിലയും മറുകൈയിൽ വിമോചന പോരാളിയുടെ തോക്കുമായാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒലീവിലകൾ എന്റെ കൈകളിൽ നിന്ന് നഷ്ടമാകാതിരിക്കട്ടെ. ഈ പ്രസ്താവന ആരുടേതാണ്? ഈ പ്രസ്താവന നടത്താൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ച സാഹചര്യമെന്ത്? ഈ പ്രസ്താവന യാസിർ അറഫാത്തിന്റേതാണ്. ഈ പ്രസ്താവന നടത്താൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ച സാഹചര്യം എന്നത് ഫലസ്തീൻ തുർക്കി സാമ്രാജ്യത്വത്തിന്റെ ഭാഗമായിരുന്നു. അപ്പോൾ ഒന്നാം ലോകയുദ്ധത്തിന് ശേഷം ഫലസ്തീൻ ബ്രിട്ടന്റെ നിയന്ത്രണത്തിലായിരുന്നു. അതുപോലെ തന്നെ അതിൽ ഉൾക്കൊള്ളിക്കേണ്ട പ്രധാന പോയിന്റാണ് ബാൽഫർ പ്രഖ്യാപനവും.
അതുപോലെ തന്നെ ബാൽഫർ പ്രഖ്യാ ബാൽഫർ പ്രഖ്യാപനവും സിയോണിസ്റ്റ് പ്രസ്ഥാനവും ഇസ്രായേൽ രൂപീകരണത്തെക്കുറിച്ചെല്ലാം അതിൽ രേഖപ്പെടുത്തേണ്ടതാണ്. അതുപോലെ ഇസ്രായേൽ അറബ് രാഷ്ട്ര സംഘർഷത്തെക്കുറിച്ചും ഫലസ്തീൻ വിമോചന സംഘടനയുടെ രൂപീകരണത്തെക്കുറിച്ചും അതിൽ ഉൾക്കൊള്ളിക്കണം. ക്വസ്റ്റ്യൻ നമ്പർ അൻപത്തി അഞ്ച്, ശീതസമരം എന്തെന്ന് വ്യക്തമാക്കുക. അമേരിക്ക നേതൃത്വം കൊടുത്ത മുതലാളിത്ത ചേരിയും സോവിയറ്റ് യൂണിയൻ നേതൃത്വം നൽകിയ സോഷ്യലിസ്റ്റ് ചേരിയും തമ്മിലുള്ള ആശയപരമായ സംഘർഷങ്ങളും നയതന്ത്ര യുദ്ധങ്ങളും ആണ് ശീതസമരം. ആശയപരമായ ഭിന്നതയും രാഷ്ട്രീയ അവിശ്വാസവുമാണ് ശീതസമരത്തിന്റെ അടിസ്ഥാനം. ക്വസ്റ്റ്യൻ നമ്പർ അമ്പത്തിയാറ്, ഇറ്റലിയിലും ജർമ്മനിയിലും അധികാരത്തിലെത്തുവാൻ ഫാഷിസ്റ്റുകളെ സഹായിച്ച സാഹചര്യങ്ങൾ പരിശോധിക്കുക. ആൻസർ, ഇറ്റലിയിൽ ഫാഷിസ്റ്റുകളെ സഹായിച്ച സാഹചര്യങ്ങളാണ്: ഒന്ന്, വിജയിച്ചവരുടെ കൂട്ടത്തിൽപ്പെട്ടിട്ടും ഇറ്റലിക്ക് നേട്ടമുണ്ടായില്ല. രണ്ട്, വ്യവസായങ്ങളുടെ തകർച്ച, തൊഴിലില്ലായ്മ, നികുതി വർധനവ്, പണപ്പെരുപ്പം. മൂന്ന്, സമ്പന്നരുടെ പിന്തുണ. അതുപോലെ ജർമ്മനിയിൽ ഫാഷിസ്റ്റുകളെ അധികാരത്തിലെത്താൻ സഹായിച്ച കാര്യങ്ങളാണ് വേഴ്സായ് സന്ധി, രണ്ട്, സാമ്പത്തിക തകർച്ചയും പണപ്പെരുപ്പവും, മൂന്ന്, ഭരണകൂടത്തിന്റെ പരാജയവും അസ്ഥിരതയും. ക്വസ്റ്റ്യൻ നമ്പർ അൻപത്തിയേഴ്, സാമ്രാജ്യത്വത്തിന്റെ രണ്ട് സവിശേഷതകൾ എഴുതുക. രണ്ട് സവിശേഷതകളാണ്: ഒന്ന്, കോളനികളിലേക്കുള്ള മൂലധന കയറ്റുമതിയുടെ ഘട്ടം. രണ്ട്, രാഷ്ട്രീയ സാമ്പത്തിക സാംസ്കാരിക ആധിപത്യം. ക്വസ്റ്റ്യൻ നമ്പർ അൻപത്തിയെട്ട്, സാമ്രാജ്യത്വ ശക്തികൾ കോളനികളെ ചൂഷണം ചെയ്യുന്നതിന് ഉപയോഗപ്പെടുത്തിയ ഘടകങ്ങൾ ഏതെല്ലാം? ഘടകങ്ങളാണ് നിയമവ്യവസ്ഥ, ഭരണ സംവിധാനം, സൈനിക ശക്തി എന്നിവ. അത് ക്വസ്റ്റ്യൻ നമ്പർ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് ഈ പാഠത്തിലെ. ക്വസ്റ്റ്യൻ നമ്പർ അൻപത്തി ഒൻപത്, കോളനികളിൽ മൂലധന നിക്ഷേപം നടത്തുവാൻ മുതലാളിത്ത രാജ്യങ്ങളെ പ്രേരിപ്പിച്ച ഘടകങ്ങൾ എന്തെല്ലാം? പ്രധാനപ്പെട്ട മൂന്ന് പോയിന്റുകളാണ്. ഒന്ന്, തൊഴിലാളികളുടെ കുറഞ്ഞ കൂലി. രണ്ട്, അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യത. മൂന്ന്, കുറഞ്ഞ ചിലവ്.
അടുത്ത അധ്യായത്തിലെ ക്വസ്റ്റ്യൻസുകളുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും വരാം. അതുവരേക്കും ബൈ.